ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ല അടിപൊളി ഒരു തട്ടുകട സ്റ്റൈലുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മസ്റ്റായിട്ടും ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇതേ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് 2 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കളറുള്ള അധികം എരിവില്ലാത്ത മുളക് പൊടി 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം 1.5 ടീസ്പൂൺ അളവിൽ വിനേഗറും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 3/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ അളവിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു മീഡിയം സൈസാക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ ചേർക്കാത്ത ആ ഒരു മുട്ടയുടെ വെള്ള മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പം എന്താ നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു സെയിം അരിപ്പൊടിയാണ് ഇവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അരിപ്പൊടി വേണ്ടാത്തവർക്ക് നമ്മൾ കോൺഫ്ലോർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു 1-1.5 മണിക്കൂർ നേരം ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ഒരു ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ തിരിച്ചിട്ടിട്ടും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് ഈ ഒരു ചിക്കന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കന് നന്നായിട്ട് വേവുന്ന സമയത്ത് നമ്മൾ അതൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് ക്രിസ്പിനെസ് ആക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ ചിക്കന് നന്നായിട്ട് വെന്ത് ആ ഒരു രണ്ട് സൈഡും നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പാനിൽ നിന്ന് മാറ്റുകയാണ്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മല്ലിയിലൊന്ന് വിതറിക്കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. Bye bye, thank you.